ഇത്തവണ ഓണത്തിന് പ്രത്യേകമായി നമുക്കുണ്ടാക്കാം റംബുട്ടാനും ഇളനീരും ചേർത്തൊരു ഓണം സ്പെഷ്യൽ പായസം. പായസം ഉണ്ടാക്കാൻ റംബുട്ടാനും ഇളനീരും പറിക്കാം. കലോറി കുറവും ജലാംശം കൂടുതലും ഉള്ള പഴമാണ് റംബുട്ടാൻ. ഈ റംബുട്ടാന് നമുക്ക് മറ്റൊരു പേര് കൂടി പറയാം, രോമഫലം. ഈ രോമഫലം രക്തത്തിലെ ഹിമോഗ്ലോബിൻ്റെ നിലവാരം മെച്ചപ്പെടുത്തുകയും രക്തസ്രാവം തടയുകയും ചെയ്യും. ഈ പായസം ഓണത്തിൻ്റെ സമൃദ്ധിയുടെയും പ്രത്യേകതയുടെയും ഒരു പ്രതീകമാണ്. ഇനി ഇളനീരിടാം. നല്ല ചെന്തങ്ങാണ്, കൊളുത്ത് വീണിട്ടുണ്ട്. ഇനി ഒരൊറ്റ വലി വലിച്ചാൽ മതി. സരമാറ് തലയിൽ വീഴും.
ആ, ഇത് ചാടിക്കണേ.
അവിടെ തങ്ങിക്കാണ്.
തങ്ങി കേട്ടോ, എടുത്തോ. ചാടി.
ഇത് ഇളനീരിന് പാകാണോ മൂത്തതാണോ എന്നറിയില്ല. പൊട്ടിച്ചോ കാമ്പുണ്ടാവില്ല.
ഇളനീരും കിട്ടി, റംബുട്ടാനും കിട്ടി.
ഇളനീരിൻ്റെ വെള്ളം എടുക്കണം, കാമ്പും വേണം. കരിക്ക് ശരീരത്തെ തണുപ്പിക്കാൻ നല്ലതാണ്. പെട്ടെന്ന് ഊർജം നൽകുക വഴി ക്ഷീണം ഇല്ലാതാക്കുകയും ചെയ്യും. തൊലി കളഞ്ഞ റംബുട്ടാൻ ചെറുതാക്കി മുറിക്കുക. മറ്റു ഇൻഗ്രീഡിയൻസ് ഏതെല്ലാമാണെന്ന് നോക്കാം.
ചെറുതാക്കി മുറിച്ച റംബുട്ടാൻ, അണ്ടിപ്പരിപ്പ്, കിസ്മിസ്, ഏലക്ക, പാല്, തേങ്ങാപ്പാലും ആവാം, ഇളനീരടിച്ചത്, ചവ്വരി, പശുവിൻ നെയ്യ്.
നെയ്യൊഴിച്ചു. ഉരുളിയിലാണ് കേട്ടോ നമ്മളിത് വെക്കുന്നത്. ഇനി പാലൊഴിക്കാം. തിളച്ച പാലിലേക്ക് കഴുകി വെച്ചിരുന്ന ചവ്വരി, സാഗോ അരി ഇട്ട് കട്ട കെട്ടാതെ ഇളക്കാം. ഒരു അഞ്ചോ ആറോ ഏലക്ക ചതച്ചത് അതിട്ടു. ഈ ചവ്വരിക്ക് ചില ഗുണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഗ്ലൂട്ടൻ ഫ്രീ ആണ്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച റംബുട്ടാൻ ഇടാം. റംബുട്ടാൻ കുറച്ച് സമയം വേവായാൽ മതി. ഇനി ഒന്നുകൂടി ഒന്ന് കുറുകട്ടെ. കുറുകിയ പായസത്തിലേക്ക് പഞ്ചസാര ഇടാം. വറുത്ത് വെച്ച കിസ്മിസും അണ്ടിപ്പരിപ്പും കൂടി ഇതിലേക്കിട്ട് ഇനി ഒന്ന് ടേസ്റ്റ് നോക്കാം. ഒരു നുള്ള് ഉപ്പ് കൂടി ചേർക്കണം. ഈ കരിക്ക് പായസത്തിൽ കരിക്ക് ചേർക്കുന്നത് കൊണ്ട് ഇതിലെ നാച്ചുറൽ ഷുഗർ നമ്മുടെ ക്ഷീണം തീർക്കും. ഇത് ലഘുവായതും വേഗം ദഹിക്കുന്നതുമാണ്. അതുകൊണ്ട് നമുക്ക് എപ്പോൾ വേണമെങ്കിലും കഴിക്കാം. റംബുട്ടാനും കരിക്കും ചവ്വരിയും പാലും ചേർത്തുണ്ടാക്കുന്ന ഈ പായസം വേഗം ദഹിക്കുന്നതും ശരീരത്തെ തണുപ്പിക്കുന്നതുമായ നല്ല ഒരു ഡിഷാണ്. ഈ ഓണാവധിക്ക് രുചിയുള്ള ഈ പായസം നിങ്ങളും ഉണ്ടാക്കി കഴിക്കൂ. ഈ പായസം ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.